നമസ്കാരം. സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വാർഷികത്തോടനുബന്ധിച്ച് പ്രധാനമന്ത്രി Narendra Modi യുടെ ഒരു കണ്ടെത്തലായിരുന്നു ചെങ്കോൽ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും വാസ്തവ വിരുദ്ധമാകില്ല. ചരിത്രത്തിലെവിടെയോ ഒളിഞ്ഞുകിടന്ന ആ സാംസ്കാരിക ബന്ധത്തിന്റെ ചിഹ്നം അത് Narendra Modi വീണ്ടെടുക്കുകയായിരുന്നു. ആരോ ഇതിനെ ഉപേക്ഷിച്ച് മ്യൂസിയത്തിലിട്ടിരുന്ന ആ വലിയ ജനാധിപത്യത്തിന്റെ ചെങ്കോലിനെ എടുത്തുയർത്തിയത്, വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നത് പ്രധാനമന്ത്രി Narendra Modi യായിരുന്നു. തമിഴ്നാട്ടിലെ അധീനങ്ങളുടെ ചരിത്രം, അതിന് ഇന്ത്യൻ ദേശീയതയുമായിട്ടുള്ള ഇഴപിരിക്കാനാകാത്ത ബന്ധം, ആ ബന്ധം കണ്ടെത്തിയത് പ്രധാനമന്ത്രി Narendra Modi യാണ്. ഇന്ന് ഇന്ത്യയുടെ പുതിയ പാർലമെൻറ്റ് മന്ദിരത്തിൽ ഇന്ത്യയുടെ പരമാധികാരത്തിന്റെ ചിഹ്നം, അതായത് ദക്ഷിണേന്ത്യയെന്നും ഉത്തരേന്ത്യയെന്നും രണ്ടായി വിഭജിക്കാൻ, ഈ ഭാരതത്തെ രണ്ടായി വിഭജിക്കാൻ പലരും ശ്രമിക്കുമ്പോൾ അത് രണ്ടല്ല, ഒന്ന് തന്നെയാണ്. അതിന് ആർക്കും അങ്ങനെ ഒരു വിഭജനത്തിന് ആർക്കും ഇനി സാധിക്കില്ല എന്ന ഒരു സന്ദേശം വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്ന് ലോക്സഭയിൽ ഈ സ്പീക്കറുടെ തൊട്ടടുത്തായി അധികാരത്തിന്റെ, ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ചിഹ്നമായ ചെങ്കോലുള്ളത്. അത്തരത്തിലൊരു കണ്ടെത്തലാണ് ഇന്ന് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ആ കണ്ടെത്തൽ മറ്റൊന്നുമല്ല, തൃശ്ശൂർ ജില്ലയിലെ Thriprayar ശ്രീരാമക്ഷേത്രമാണ്. Thriprayar ക്ഷേത്രത്തിൽ ഇന്ന് പ്രധാനമന്ത്രി Narendra Modi സന്ദർശനം നടത്തിയിരിക്കുന്നു. പലതവണ തൃശ്ശൂരിലും ഗുരുവായൂരിലുമൊക്കെ എത്തിയ പ്രധാനമന്ത്രിക്ക് ഈ Thriprayar ക്ഷേത്രത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്തത് Thriprayar ക്ഷേത്രത്തിലെ തന്നെ തന്ത്രിയാണ്. ഈ ക്ഷേത്രത്തിന്റെ മഹത്വം വിശദമാക്കി തന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചിരുന്നു. അതായത് ദ്വാപരയുഗത്തിൽ ഭഗവാൻ ശ്രീകൃഷ്ണൻ വെച്ച് പൂജിച്ചിരുന്ന അല്ലെങ്കിൽ ആരാധിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹമാണ് ഇപ്പോൾ തൃപ്രയാറിലുള്ളത്. ഭഗവാന്റെ സ്വർഗാരോഹണത്തിന് ശേഷം ആ വിഗ്രഹം കടലെടുത്തുവെന്നും പിന്നീട് ആ വിഗ്രഹം കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾക്ക് കിട്ടി എന്നുമാണ് വിശ്വാസം. ആ വിഗ്രഹത്തിലാണ്, അല്ലെങ്കിൽ ആ ശ്രീരാമ വിഗ്രഹമാണ് ഇപ്പോൾ തൃപ്രയാറിൽ ഭക്തജനങ്ങൾ കണ്ടു തൊഴുതുന്നത്. അതുകൊണ്ട് തന്നെ ആ ക്ഷേത്രത്തിന്റെ വിശേഷം ഇപ്പോൾ Ayodhya യിൽ പ്രാണപ്രതിഷ്ഠ നടക്കാനിരിക്കുന്ന സമയത്ത് വളരെയധികം പ്രാധാന്യമുള്ളതാണ് ഈ ക്ഷേത്രമെന്ന് പിന്നീട് Narendra Modi മനസ്സിലാക്കുകയായിരുന്നു. അദ്ദേഹം ഇപ്പോൾ ഈ പ്രാണപ്രതിഷ്ഠയോട് അനുബന്ധിച്ച് അല്ലെങ്കിൽ പ്രാണപ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി വ്രതാനുഷ്ഠാനത്തിലാണ്. ആ വ്രതകാലത്ത് തന്നെ തൃപ്രയാറിലെത്തി ശ്രീരാമനെ വണങ്ങണം എന്ന് അദ്ദേഹം തീരുമാനിക്കുന്നു. അതിനുശേഷമാണ് തൃപ്രയാറിൽ അദ്ദേഹം എത്തുന്നത്. പ്രധാനമന്ത്രി Narendra Modi സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിനെത്തുമ്പോൾ Thriprayar സന്ദർശിക്കാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പിന്നീട് തീരുമാനിക്കുകയായിരുന്നു. അതിനുള്ള ഒരുക്കങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. ഇന്ന് രാവിലെ കൃത്യം 10 മണിയോടുകൂടിയാണ്, 10:05 പ്രധാനമന്ത്രി Narendra Modi തൃപ്രയാറിലെത്തിയത്. പ്രധാനമന്ത്രി എത്തുന്നത് കാണാൻ അല്ലെങ്കിൽ പ്രധാനമന്ത്രി അഭിവാദ്യം ചെയ്യാൻ നൂറുകണക്കിന് ജനങ്ങളാണ് Thriprayar ക്ഷേത്രത്തിന് സമീപം തടിച്ചുകൂടിയത്. അദ്ദേഹം ക്ഷേത്രത്തിനുള്ളിലേക്ക് കടന്നു. ആ സമയത്ത് 5 പേർക്ക് മാത്രമായിരുന്നു ക്ഷേത്രത്തിൽ പ്രവേശനമുണ്ടായിരുന്നത്. പിന്നീട് അദ്ദേഹം അവിടുത്തെ പ്രധാന വഴിപാടായ മീനൂട്ട് വഴിപാട് നടത്തി. മീനൂട്ട് കടവിലേക്ക് അദ്ദേഹം എത്തിയത് തനിച്ചായിരുന്നു. അതിനുശേഷം മീനൂട്ട് വഴിപാട് നടത്തുന്നു. പിന്നീട് ചില ലഘു ചർച്ചകളും അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിലെ വഴിപാടും അതുപോലെ ആരാധനയും പ്രാർത്ഥനയും ഒക്കെ നടത്തിയതിനു ശേഷം പ്രധാനമന്ത്രി Narendra Modi പുറത്തേക്ക് പോകുന്നു. രാവിലെ 6 മണി മുതൽ അവിടെ തടിച്ചുകൂടിയിരുന്ന പ്രവർത്തകരെയും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളെയുമെല്ലാം പ്രധാനമന്ത്രി പതിയെ പതിയെ നീങ്ങുകയായിരുന്ന കാറിനുള്ളിൽ നിന്ന് അഭിവാദ്യം ചെയ്തു. എല്ലാവരെയും തൊഴുതു വണങ്ങി. അതിനുശേഷമാണ് പ്രധാനമന്ത്രി Narendra Modi കൊച്ചിയിലേക്ക് പോയത്. കൊച്ചിയിൽ വലിയ രാഷ്ട്രീയ പരിപാടികളാണ് അദ്ദേഹത്തിനെ കാത്തിരിക്കുന്നത്. Thriprayar സന്ദർശനത്തിലൂടെ മോദി രണ്ടാം ചെങ്കോൽ വീണ്ടെടുത്തിരിക്കുന്നു എന്ന് തന്നെ വിലയിരുത്തേണ്ടി വരും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.